ഹായ്, നല്ല റോസാപ്പൂ പൊട്ടിച്ചേക്കാം.
അച്ഛൻ റോസാപ്പൂ ഇതുകൊണ്ട് നമുക്ക് റോസ് സിറപ്പ് ഉണ്ടാക്കി സർബത്ത് ഉണ്ടാക്കി കുടിച്ചാലോ? എന്താ ചൂട്!
ഏ, ഈ റോസപ്പൂ ഇവിടുന്ന് പൊട്ടിച്ച പണിയാവോ?
ഏയ് ഇല്ലാന്ന്.
ഒരു സോസ് പാനിൽ ഒരു കപ്പ് പഞ്ചസാരയും ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കത്തിച്ച് ചൂടായി വരുമ്പോൾ അതിലോട്ടൊരു കറുകപ്പട്ടയുടെ പീസും മൂന്ന് ഏലക്കായും ഇട്ട് നന്നായി അങ്ങ് തിളപ്പിക്കുക. ഇനി നമ്മുടെ റോസാപ്പൂവിന്റെ ഇതളുകൾ കഴുകിയെടുത്ത് ഇതിലോട്ട് തട്ടുക. കുരുവില്ലാതെ അരിഞ്ഞെടുത്ത ചെറുനാരങ്ങയുടെ രണ്ട് സ്ലൈസും ഇട്ട് ഇതാ ഇതേ പരുവത്തിൽ തിളപ്പിച്ചെടുക്കുക. ഇനി ഈ സിറപ്പിനെ അരിച്ചെടുത്ത് ചൂടാറാൻ വെക്കാം. ഇനി ഒരു ഗ്ലാസ്സിലോട്ട് ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിച്ച് നമ്മുടെ സ്പെഷ്യൽ റോസ് സിറപ്പും ഒഴിച്ച് കുറച്ച് കസ്കസ് ചേർത്ത് നല്ല തണുത്ത സോഡ പൊട്ടിച്ച് ഇതിലോട്ടൊഴിച്ച് ടീസ്പൂൺ കൊണ്ട് രണ്ടടി നമ്മുടെ special rose syrup sarbath ready. എങ്ങനെയുണ്ട് മീനുട്ടി?
റോസ് സർബത്ത് വെറൈറ്റി ടേസ്റ്റാ. ഈ ചൂടത്ത് മസ്റ്റ് ട്രൈ.
എടാ മനുഷ്യൻ, നിങ്ങൾക്ക് ആ റോസ പൊട്ടിച്ചൊക്കെ സമാധാനമായില്ലേ? നാളത്തെ കല്യാണത്തിന് എന്റെ തലമുടിയിൽ സെറ്റ് ചെയ്യാൻ വെച്ചതാ. എന്ത് കിട്ടിയാലും നിങ്ങളുടെ ഒരു പരീക്ഷ.
ഏ, എടി മീനു.
കുത്തിത്തിരിപ്പുണ്ടാക്കും ഒരു മനസുഖം.